അന്നത്തെ നാട്ടുരാജാക്കന്മാരിൽ ഏറ്റവും ശക്തനായ, ഏറ്റവും സൈനിക ശേഷിയുള്ള ഒരു രാജാവാണ് പാഞ്ചാലൻ. പാഞ്ചാലൻ്റെ മക്കളും അതുപോലെ തന്നെയാണ്. മറ്റു മക്കൾ ധൃഷ്ടദ്യുമ്നൻ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ നിവൃത്തിയില്ലാത്തയാളാണ്, വലിയ സേനയുള്ള ആളാണ്, വലിയ സേനാ നായകനാണ്. എല്ലാ Arjuna അറിയാവുന്ന എല്ലാ ആയുധവിദ്യകളും ആർക്കും അറിയാം, ധൃഷ്ടദ്യുമ്നനും അറിയാം. ആരാണ് ധൃഷ്ടദ്യുമ്നനെ ആയുധവിദ്യകൾ പഠിപ്പിച്ചത്? ആയുധവിദ്യകൾ പഠിപ്പിച്ചത് ദ്രോണർ പഠിപ്പിക്കണമെന്നുള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. ആർക്ക്? പാഞ്ചാലന്. പക്ഷേ വിളിച്ച് പഠിപ്പിക്കാനൊക്കുമോ? ഒക്കില്ലല്ലോ. രണ്ടുപേരും വലിയ ശത്രുക്കളായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരും വലിയ മിത്രങ്ങളായിരുന്നു താനും, വലിയ സതീർത്ഥന്മാരായിരുന്നു, ഒരേ പായിൽ ഉറങ്ങിയവരാണ്. ഈ ആഗ്രഹം ഉള്ളിലിരിക്കുന്നത് ആർക്കറിയാം? ദ്രോണർക്കറിയാം. അപ്പോൾ ദ്രോണർ ഹസ്തിനാപുരിയിൽ നിന്ന് ഒരു അശ്വഭടനെ അയക്കുകയായിരുന്നു പാഞ്ചാലൻ്റെ അടുത്തേക്ക്. ആ അശ്വഭടൻ പാഞ്ചാലനെ സന്ദർശിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദ്രോണാചാര്യരുടെ ഒരു സന്ദേശവും കൊണ്ടുവന്നതാണ്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മുഖം കറുത്തു. ദ്രോണൻ്റെ സന്ദേശമോ? ദ്രോണാചാര്യരെന്ന് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്നില്ല. ദ്രോണൻ്റെ സന്ദേശമോ? അതെ. ആ എന്ത് സന്ദേശം? എന്തുകൊണ്ടാണ് ഈ ക്രോധം വരുന്നത്? പരാജയപ്പെടുത്തിയത് കൊണ്ടല്ല, ശിഷ്യന്മാരെ വിട്ട് പാഞ്ചാലനെ പരാജയപ്പെടുത്തിയത് കൊണ്ടോ കെട്ടി പാദത്തിൽ കൊണ്ടുവന്ന് കിടത്തിയത് കൊണ്ടോ ഒന്നുമല്ല. പകുതി രാജ്യം അപ്പോഴും ദ്രോണരുടെ കയ്യിലിരിക്കുകയാണ്. ഉത്തര പാഞ്ചാലം എന്ന് പറയുന്ന പാഞ്ചാലത്തിൻ്റെ പകുതി ഭാഗം ഭരിക്കുന്നത് ദ്രോണരാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് ദ്രോണർ രാജാവും കൂടിയാണ്. ബാക്കി ദക്ഷിണ പാഞ്ചാലമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അഹിച്ഛത്രം കേന്ദ്രമായ ദക്ഷിണ പാഞ്ചാലമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ രാജധാനി. അവിടെ ചെന്നിട്ടാണിത് പറയുന്നത്. എന്താണ് സന്ദേശം? സന്ദേശം ഇതാണ്. ആ സന്ദേശത്തിലൊരു പരിഹാസമുണ്ട്. നിങ്ങൾ വളരെ ക്ലേശിച്ച് ഭാരതവർഷം മുഴുവൻ സഞ്ചരിച്ച് പല മുനിമാരെയും ഋഷിമാരെയും പുരോഹിതന്മാരെയും ഒക്കെ കണ്ട് ദ്രോണരെ നിഹനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുത്രൻ തനിക്ക് സമ്പാദിക്കണം, ജനിക്കണം, അതിനുവേണ്ടി ഒരു യാഗം നടത്തി തരണം, യജ്ഞം നടത്തി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതവർഷം മുഴുവനും സഞ്ചരിച്ച് ക്ലേശിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വാഭാവികമായ ശരീരത്തിൻ്റെ സ്വാഭാവികമായ നിറം മങ്ങിയല്ലേ നിങ്ങൾ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയത്? വെയിലും മഴയൊക്കെ കൊണ്ട് നടന്ന് നടന്ന് പോയപ്പോൾ വെളുത്ത ആളായിരുന്നു, വന്നപ്പോൾ കറുത്ത ആളായി. അങ്ങനെ ഭാര്യയ്ക്ക് തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിലുള്ള നിറത്തോടുകൂടിയല്ലേ നിങ്ങൾ തിരിച്ചെത്തിയത്? കൊക്കിൻ്റെ നിറത്തിൽ പോയിട്ട്, അരയന്നത്തിൻ്റെ നിറത്തിൽ പോയിട്ട് നിങ്ങൾ കാക്കയുടെ നിറത്തിലല്ലേ, കുയിലിൻ്റെ നിറത്തിലല്ലേ നിങ്ങൾ തിരിച്ചെത്തിയത് എന്ന് ചോദിക്കും. അപ്പോൾ ഒരു ചിരി വരും പാഞ്ചാലിന്. കാരണം അതിനകത്ത് നല്ലൊരു കൊട്ടുണ്ടല്ലോ. അപ്പോൾ ഇവൻ എന്നോടുള്ള മത്സരം ഇപ്പോഴും വിട്ടിട്ടില്ല ഈ ദ്രോണൻ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
ആ സന്ദേശം പറയൂ. അല്ല, അങ്ങനെ ഉണ്ടായ പുത്രൻ ഏത് യജ്ഞത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള ദിവ്യമായ കഴിവുകളോടുകൂടി പുത്രൻ ഉണ്ടായാലും ശരി, ദ്രോണരെ കൊല്ലാൻ സാധ്യമല്ല. എന്താ ദ്രോണരെ കൊല്ലാൻ സാധ്യമല്ലാത്തത്? അവൻ യജ്ഞകുണ്ടത്തിൽ നിന്ന് ജനിച്ചതാണ്. സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ മറ്റ് ക്ലേശങ്ങളും പീഡകളും അനുഭവിച്ച് ജനിച്ചവനല്ല. അവൻ ജനിച്ചപ്പോൾ തന്നെ യുവാവായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ ദിവ്യായുധങ്ങളുമായി അവൻ ജനിച്ചു. അവൻ ദ്രോണരെ കൊല്ലും. അത് ദ്രോണർക്ക് അറിഞ്ഞുകൂടായിട്ടാണ്. അപ്പം അങ്ങനെയല്ല, ദ്രോണരുടെ പക്കലുള്ള ദിവ്യായുധങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ലാത്തതുകൊണ്ടാണ്. അതിനാൽ അയാളെ ശിഷ്യനായി വരിക്കാൻ ദ്രോണർ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അവൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോകും. യുദ്ധത്തിൽ പരാജയപ്പെടാതിരിക്കാൻ ദ്രോണർക്ക് അറിയാവുന്ന എല്ലാ ആയുധ വിദ്യകളും ധൃഷ്ടദ്യുമ്നനെ അഭ്യസിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതാണ് സന്ദേശം. അപ്പോൾ അതൊരു ഉത്തമമായ നിർദ്ദേശമാണല്ലോ എന്ന് തോന്നി. ഇത് ദ്രോണരുടെ എന്നല്ല, ഏത് ആചാര്യൻ്റെയും അതുല്യമായ മഹത്വത്തിന് നിദാനമാണ്. ഇത് സാധാരണഗതിയിൽ ചെയ്യില്ല. എപ്പോഴും 17 അടവ് വരെയേ പഠിപ്പിക്കുകയുള്ളൂ. 18-ാമത്തെ അടവ് എൻ്റെ കയ്യിലിരിക്കട്ടെ. 18 അടവ് പഠിപ്പിച്ചാൽ എന്ത് പറയും? ഇല്ലാത്തവരടവ് പിന്നെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതങ്ങനെയല്ല. എനിക്കറിയാവുന്ന ആയുധവിദ്യകളെല്ലാം ഞാൻ ധൃഷ്ടദ്യുമ്നന് പഠിപ്പിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അവന് എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. അവൻ യജ്ഞത്തിൽ നിന്ന് ജനിച്ചാലും ഇദ്ദേഹം പറയും, ഇനി ഇപ്പോൾ നേരിട്ട് രുദ്രൻ തന്നെ ആവട്ടെ ജയിക്കില്ല. ശിവന്റെ ഏറ്റവും ഭീകരമായ രൗദ്രാസ്ത്രവും, ഈ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ളതാണ് രൗദ്രാസ്ത്രം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അത് ലോകത്തോട് വളരെ രുദ്രപരമായി അല്ലെങ്കിൽ രൗദ്രത്തോടുകൂടി പെരുമാറുകയും ലോകത്തെ നശിപ്പിക്കുകയും ചെയ്യും. യുദ്ധത്തിലേർപ്പെട്ട കക്ഷികളെ മാത്രമല്ല, ലോകവിനാശകമായ രൗദ്രാസ്ത്രവുമായി ശിവൻ നേരിട്ട് തന്നെ വന്നാലും എന്നെ ജയിക്കാൻ സാധ്യമല്ല. അത് മറ്റാർക്കും അറിഞ്ഞുകൂടെങ്കിലും എനിക്കറിയാം, ശിവനും അറിയാം. പിന്നെ ഇദ്ദേഹം ശിവാംശ സംഭൂതനാണ്. ഇദ്ദേഹത്തിൻ്റെ പുത്രൻ അശ്വത്ഥാമാവ്. അത് ശിവനോടുള്ള ഇത് തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ശിവൻ തന്നെ ഇദ്ദേഹത്തിൻ്റെ പുത്രനായി ജനിക്കുകയായിരുന്നു. ശിവനെന്ന് വെച്ചാൽ ശിവൻ്റെ അംശം, അതാണ് അശ്വത്ഥാമാവ്. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്ര വളരെ സ്വഭാവത്തിൽ രൗദ്രത, ഏത് ക്രൂരമായ പ്രവൃത്തിയും ചെയ്യാൻ അയാൾക്ക് മടിയില്ലായിക, ഏത് നിഷ്ഠുരമായ പ്രവൃത്തിയും ചെയ്യാനുള്ള അയാളുടെ സദാ സന്നദ്ധത ഇതിൽ നിന്ന് വരുന്നതാണ്.
രൗദ്രാസ്ത്രവും ബ്രഹ്മാസ്ത്രം പോലെ തന്നെ പ്രയോഗിക്കരുതാത്തതാണ്. പിന്നെ എപ്പോൾ പ്രയോഗിക്കാം? ആരെങ്കിലും ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ രൗദ്രാസ്ത്രത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അത് പ്രയോഗിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വളരെ കാര്യമായ സ്വീകാര്യമായ ഒരു ഉപദേശം, ഒരു സന്ദേശമായി അദ്ദേഹത്തിന് തോന്നുകയും പുത്രനെ പഠിക്കാൻ അയക്കുകയും ചെയ്തു. അങ്ങനെ ഹസ്തനാപുരിയിൽ താമസിച്ച് ധൃഷ്ടദ്യുമ്നൻ ആയുധാഭ്യാസം പഠിച്ചു.